ഇന്ത്യൻ ഓഹരി വിപണിയിലെ വൻകിട നിക്ഷേപകരിലൊന്നാണ് സിംഗപ്പൂർ ഗവൺമെന്റ്. ഈ കഴിഞ്ഞ സെപ്റ്റംബർ പാദത്തിനൊടുവിൽ പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് അഥവാ ബിഎസ്ഇ ലിസ്റ്റ് ചെയ്തിട്ടുള്ള 57 ഇന്ത്യൻ കമ്പനികളുടെ ഓഹരികളിൽ സിംഗപ്പൂർ ഗവൺമെന്റ് നിക്ഷേപം നടത്തിയിട്ടുള്ളതായി കാണാം. ഒക്ടോബർ 29 ബുധനാഴ്ച രേഖപ്പെടുത്തുന്ന ഓഹരികളുടെ വിപണി വിലയുടെ അടിസ്ഥാനത്തിൽ സിംഗപ്പൂർ സർക്കാർ 1 ശതമാനത്തിലധികം ഓഹരി വിഹിതം സ്വന്തമാക്കിയിട്ടുള്ള മൊത്തം ഇന്ത്യൻ ഓഹരികളിലെയും നിക്ഷേപ മൂല്യം 2,00,185 കോടി രൂപയാകുന്നു. പ്രമുഖ ഓഹരി വിശകലന പോർട്ടലുകളായ ട്രെൻഡി ലൈനും ഏസ് ഇക്വിറ്റിയും നൽകുന്ന റിപ്പോർട്ടുകൾ പ്രകാരം സിംഗപ്പൂർ സർക്കാരിന്റെ കൈവശമുള്ള ഇന്ത്യൻ ഓഹരികളുടെ കൂട്ടത്തിൽ നിന്നും 12 ഓഹരികൾ 2025 കലണ്ടർ വർഷത്തിൽ ഇതുവരെയുള്ള കാലയളവിനിടെ 25 ശതമാനത്തിലേറെ വർധന കൈവരിച്ചിട്ടുണ്ട്. ഈ ഓഹരിയുടെ വിശദാംശങ്ങൾ നോക്കാം. ഗവേഷണ വികസന പ്രവർത്തനങ്ങളിലൂടെ വിവിധ സ്പെഷ്യാലിറ്റി കെമിക്കൽസ് നിർമ്മിക്കുന്ന മുൻനിര കമ്പനിയാണ് അക്യൂട്ടാസ് കെമിക്കൽസ് ലിമിറ്റഡ്. നേരത്തെ അമി ഓർഗാനിക്സ് എന്നറിയപ്പെട്ടിരുന്ന കമ്പനിയാണിത്. മരുന്ന് നിർമ്മാണത്തിനാവശ്യമായ വിവിധതരം സജീവ രാസ സംയുക്തങ്ങൾ നിർമ്മിക്കുന്നതിലാണ് കമ്പനി ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. നിലവിൽ സിംഗപ്പൂർ സർക്കാരിന്റെ കൈവശം അക്യൂട്ടാസ് കെമിക്കൽസ് കമ്പനിയുടെ 1.12% ഓഹരി വിഹിതമാണുള്ളത്. ഇതിന്റെ നിലവിലെ വിപണി മൂല്യം 158 കോടി രൂപയാകുന്നു. ബുധനാഴ്ച 1659 രൂപയിലായിരുന്നു അക്യൂട്ടാസ് കെമിക്കൽസ് ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. 2025-ൽ ഇതുവരെ 60 ശതമാനത്തോളം നേട്ടമാണ് ഈ സ്മോൾ ക്യാപ് ഓഹരിയിൽ കുറിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ വൻകിട നോൺ ബാങ്കിംഗ് ഫിനാൻഷ്യൽ കമ്പനിയാണ് ബജാജ് finance limited. Retail, SME, commercial customers വിഭാഗത്തിന് നൽകുന്ന വായ്പകളിൽ ഈ ബജാജ് ഗ്രൂപ്പ് കമ്പനിക്ക് ശ്രദ്ധേയമായ സാന്നിധ്യം അറിയിക്കാൻ സാധിച്ചിട്ടുണ്ട്. നിലവിൽ സിംഗപ്പൂർ ഗവൺമെന്റിന്റെ കൈവശം ബജാജ് ഫിനാൻസ് കമ്പനിയുടെ 2.5% ഓഹരി വീതമാണ് സ്വന്തമായുള്ളത്. ഇതിന്റെ ഇപ്പോഴത്തെ വിപണി മൂല്യം 16,704 കോടി രൂപയാകുന്നു. ബുധനാഴ്ച വ്യാപാരത്തിനൊടുവിൽ 1063 രൂപയിലായിരുന്നു ബജാജ് ഫിനാൻസ് ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഈ വർഷം ഇതുവരെ 55 ശതമാനത്തിലേറെ നേട്ടം ഈ ലാർജ് ക്യാപ് ഓഹരി കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ പ്രമുഖ ഓട്ടോമൊബൈൽ കമ്പനിയാണ് ഐഷർ മോട്ടോഴ്സ് ലിമിറ്റഡ്. റോയൽ എൻഫീൽഡ് ബൈക്കും മറ്റ് വാണിജ്യ വാഹനങ്ങളുമാണ് ഈ ലാർജ് ക്യാപ് കമ്പനി പ്രധാനമായും നിർമ്മിക്കുന്നത്. നിലവിൽ സിംഗപ്പൂർ സർക്കാരിന്റെ കൈവശം ഐഷർ മോട്ടോഴ്സ് കമ്പനിയുടെ 1.23% ഓഹരി വീതമാണുള്ളത്. ഇതിന്റെ നിലവിലെ വിപണി മൂല്യം 2362 കോടി രൂപയാകുന്നു. ബുധനാഴ്ച 6954 രൂപയിലായിരുന്നു ഐഷർ മോട്ടോഴ്സ് അവരുടെ ക്ലോസിംഗ് കുറിച്ചത്. 2025-ൽ ഇതുവരെ 41% നേട്ടമാണ് ഈ ഓട്ടോമൊബൈൽ ഓഹരിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആദിത്യ ബിർള ഗ്രൂപ്പിന്റെ ഫ്ലാഗ്ഷിപ്പ് കമ്പനിയാണ് ഹിൻഡാൽകോ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. അലൂമിനിയം, കോപ്പർ അധിഷ്ഠിത ഉൽപ്പന്നങ്ങളാണ് ഈ ലാർജ് ക്യാപ് കമ്പനി പ്രധാനമായും വിപണിയിൽ എത്തിക്കുന്നത്. നിലവിൽ സിംഗപ്പൂർ ഗവൺമെന്റിന്റെ കൈവശം ഹിൻഡാൽകോ ഇൻഡസ്ട്രീസ് കമ്പനിയുടെ 2.18% ഓഹരി വീതമാണ് സ്വന്തമായുള്ളത്. ഇതിന്റെ ഇപ്പോഴത്തെ വിപണി മൂല്യം 4161 കോടി രൂപയാകുന്നു. ബുധനാഴ്ച വ്യാപാരത്തിനൊടുവിൽ 856 രൂപയിലായിരുന്നു ഹിൻഡാൽകോ ഇൻഡസ്ട്രീസ് ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ വർഷം ഇതുവരെ 40 ശതമാനത്തിലേറെ നേട്ടം ഈ ലാർജ് ക്യാപ് ഓഹരി കരസ്ഥമാക്കിയിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്കിംഗ് സ്ഥാപനമായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും ഫ്രാൻസിലെ മുൻനിര ധനകാര്യ സ്ഥാപനമായ ബിഎൻപി പരിബാസ് കാർഡിഫും ചേർന്നുള്ള സംയുക്ത സംരംഭമാണ് SBI life insurance company limited. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന രാജ്യത്തെ മുൻനിര ഇൻഷുറൻസ് കമ്പനിയുമാണിത്. നിലവിൽ സിംഗപ്പൂർ സർക്കാരിന്റെ കൈവശം എസ്ബിഐ ലൈഫ് ഇൻഷുറൻസ് കമ്പനിയുടെ 3.34% ഓഹരി വീതമാണുള്ളത്. ഇതിന്റെ നിലവിലെ വിപണി മൂല്യം 6612 കോടി രൂപയാകുന്നു. ബുധനാഴ്ച 1970 രൂപയിലായിരുന്നു എസ്ബിഐ ലൈഫ് ഇൻഷുറൻസ് ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചിരിക്കുന്നത്. 2025-ൽ ഇതുവരെ 40 ശതമാനത്തോളം നേട്ടമാണ് ഈ ലാർജ് ക്യാപ് ഓഹരി കൈവരിച്ചിട്ടുള്ളത്.
വാഹനാനുബന്ധ വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്ന മുൻനിര കമ്പനിയാണ് എൻഡുറൻസ് ടെക്നോളജീസ് ലിമിറ്റഡ്. വാഹനങ്ങൾക്കാവശ്യമായ അലോയ് വീലുകൾ, സസ്പെൻഷനുകൾ, ട്രാൻസ്മിഷൻ, ബ്രേക്കിംഗ് സംവിധാനങ്ങളാണ് ഈ മിഡ് ക്യാപ് കമ്പനി പ്രധാനമായും വിപണിയിൽ എത്തിക്കുന്നത്. നിലവിൽ സിംഗപ്പൂർ ഗവൺമെന്റിന്റെ കൈവശം എൻഡുറൻസ് ടെക്നോളജീസ് കമ്പനിയുടെ 5.33% ഓഹരി വീതമാണ് സ്വന്തമായുള്ളത്. ഇതിന് ഇപ്പോഴത്തെ വിപണി മൂല്യം 2191 കോടി രൂപയാകുന്നു. ബുധനാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 2848 രൂപയിലായിരുന്നു എൻഡുറൻസ് ടെക്നോളജീസ് ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ വർഷം ഇതുവരെ 35 ശതമാനത്തിലേറെ നേട്ടം ഈ മിഡ് ക്യാപ് ഓഹരി കരസ്ഥമാക്കിയിട്ടുണ്ട്. കെമിക്കൽ സെക്ടറിൽ പ്രവർത്തിക്കുന്ന മിഡ് ക്യാപ് ഓഹരിയാണ് SRF limited. നിലവിൽ സിംഗപ്പൂർ സർക്കാരിന് ഈ മിഡ് ക്യാപ് കമ്പനിയിൽ 1.41% ഓഹരി പങ്കാളിത്തമാണുള്ളത്. ഇതിന്റെ ഇപ്പോഴത്തെ വിപണി മൂല്യം 1264 കോടി രൂപയാകുന്നു. ബുധനാഴ്ച വ്യാപാരത്തിനൊടുവിൽ 3027 രൂപയിലായിരുന്നു SRF ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. 2025-ൽ ഇതുവരെ 35% നേട്ടമാണ് ഈ മിഡ് ക്യാപ് കെമിക്കൽസ് ഓഹരി രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ സ്വകാര്യ ടെലികോം കമ്പനിയാണ് ഭാരതി എയർടെൽ ലിമിറ്റഡ്. നിലവിൽ സിംഗപ്പൂർ സർക്കാരിന്റെ കൈവശം ഈ ലാർജ് ക്യാപ് കമ്പനിയുടെ 1.26% ഓഹരി വീതം സ്വന്തമായുണ്ട്. ഇതിന്റെ നിലവിലെ വിപണി മൂല്യം 16,000 കോടി രൂപയാകുന്നു. ബുധനാഴ്ച 2100 രൂപയിലായിരുന്നു ഭാരതി എയർടെൽ ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഈ വർഷം ഇതുവരെ 30 ശതമാനത്തിലേറെ നേട്ടം ഈ ടെലികോം ഓഹരി കരസ്ഥമാക്കിയിട്ടുണ്ട്. ഭക്ഷണപാനീയ ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ടാറ്റ ഗ്രൂപ്പ് കമ്പനിയും ആഗോളതലത്തിൽ രണ്ടാമത്തെ വലിയ തേയില ഉൽപ്പാദകരുമാണ് ടാറ്റ കൺസ്യൂമർ പ്രോഡക്ട്സ് ലിമിറ്റഡ്. നിലവിൽ സിംഗപ്പൂർ സർക്കാരിന്റെ കൈവശം ഈ ടാറ്റ ഗ്രൂപ്പ് കമ്പനിയുടെ 1.1% ഓഹരി വീതം സ്വന്തമായുണ്ട്. ഇതിന്റെ ഇപ്പോഴത്തെ വിപണി മൂല്യം 1285 കോടി രൂപയാകുന്നു. തിങ്കളാഴ്ച 1177 രൂപയിലായിരുന്നു ടാറ്റ കൺസ്യൂമർ പ്രോഡക്ട്സ് അവരുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ വർഷം ഇതുവരെ 28% നേട്ടം ഈ ടാറ്റ ഗ്രൂപ്പ് ഓഹരി കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ യാത്രാ വിമാന കമ്പനിയാണ് ഇന്റർഗ്ലോബ് ഏവിയേഷൻ ലിമിറ്റഡ്. ഇൻഡിഗോ എന്ന ബ്രാൻഡിലാണ് കമ്പനി അറിയപ്പെടുന്നത്. നിലവിൽ സിംഗപ്പൂർ സർക്കാരിന്റെ കൈവശം ഈ ലാർജ് ക്യാപ് കമ്പനിയുടെ 3.25% ഓഹരി വീതം സ്വന്തമായുണ്ട്. ഇതിന്റെ നിലവിലെ വിപണി മൂല്യം 7306 കോടി രൂപയാകുന്നു. ബുധനാഴ്ച 5811 രൂപയിലായിരുന്നു ഇന്റർഗ്ലോബ് ഏവിയേഷൻ അവരുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഈ വർഷം ഇതുവരെ 28% നേട്ടം ഈ ലാർജ് ക്യാപ് ഓഹരി കരസ്ഥമാക്കിയിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും വലിയ വാണിജ്യ വാഹന നിർമ്മാണ കമ്പനികളിലൊന്നും ഹിന്ദുജ ഗ്രൂപ്പിന്റെ ഭാഗവുമാണ് അശോക് ലേലാൻഡ് ലിമിറ്റഡ്. നിലവിൽ സിംഗപ്പൂർ ഗവൺമെന്റിന്റെ കൈവശം അശോക് ലേലാൻഡ് കമ്പനിയുടെ 2.3% ഓഹരി വീതമാണ് സ്വന്തമായുള്ളത്. ഇതിന്റെ ഇപ്പോഴത്തെ വിപണി മൂല്യം 1879 കോടി രൂപയാകുന്നു. ബുധനാഴ്ച വ്യാപാരത്തിനൊടുവിൽ 139 രൂപയിലായിരുന്നു അശോക് ലേലാൻഡ് ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഈ വർഷം ഇതുവരെ 25 ശതമാനത്തിലേറെ നേട്ടം ഈ മിഡ് ക്യാപ് ഓഹരി കരസ്ഥമാക്കിയിട്ടുണ്ട്. രാജ്യത്തെ പ്രമുഖ ബാങ്കിതര ധനകാര്യ സ്ഥാപനമാണ് ശ്രീറാം ഫിനാൻസ് ലിമിറ്റഡ്. വാഹന വായ്പയിലാണ് പ്രധാനമായും ശ്രദ്ധ വന്നിരിക്കുന്നത്. നിക്ഷേപകർക്ക് മുടക്കമില്ലാതെ ലാഭവിഹിതം കൈമാറുന്ന NBFC ഓഹരിയുമാണിത്. നിലവിൽ സിംഗപ്പൂർ സർക്കാരിന്റെ കൈവശം ശ്രീറാം ഫിനാൻസ് കമ്പനിയുടെ 4.73% ഓഹരി വീതം സ്വന്തമായുണ്ട്. ഇതിന്റെ നിലവിലെ വിപണി മൂല്യം 6460 കോടി രൂപയാകുന്നു. ബുധനാഴ്ച 740 രൂപയിലായിരുന്നു ശ്രീറാം ഫിനാൻസ് ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഈ വർഷം ഇതുവരെ 20% നേട്ടം ഈ ലാർജ് ക്യാപ് ഓഹരി കരസ്ഥമാക്കിയിട്ടുണ്ട്.
മേൽ സൂചിപ്പിച്ച ഓഹരികളെ സംബന്ധിച്ച ഈ വിവരം പഠനാവസരത്തിൽ നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനുള്ള ഉപദേശവും നിർദ്ദേശവുമല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരികളിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ ഓഹരികളെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ET Malayalam follow subscribe ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.